ജോസ് കെ മാണി സിന്ദാബാദ്.
ജോസ് കെ മാണി സിന്ദാബാദ്.
ജോസ് കെ മാണി സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം. പ്രതിഷേധം, പ്രതിഷേധം.
തങ്കച്ചൻ പാല.
പ്രിയമുള്ള നേതാക്കന്മാരെ, പ്രിയമുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നമുക്കറിയാം, ഛത്തീസ്ഗഡില് രണ്ട് പാവപ്പെട്ട സഹോദരിമാര്, കേരളത്തിൽ നിന്നുള്ള പാവപ്പെട്ട രണ്ട് സഹോദരിമാര്, സിസ്റ്റർമാര് ഇന്ന് അകാരണമായി തുറുങ്കിലടയ്ക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന ഒരു സാഹചര്യം എത്രയോ നിർഭാഗ്യകരമായ ഒരു സംഭവമാണ് നമ്മുടെ രാജ്യത്ത് അരങ്ങേറുന്നത് എന്ന് നമുക്ക് വിസ്മരിക്കാനാവില്ല. കാരണം, ഒരു ജനാധിപത്യ മതേതരത്വ സർക്കാർ ഭരിക്കുന്ന ഈ രാജ്യത്ത്
അതെ, പാവപ്പെട്ട രണ്ട് കന്യാസ്ത്രീമാരെ, സിസ്റ്റർ പ്രീതിയെയും സിസ്റ്റർ വന്ദനയെയും, നമ്മൾക്കറിയാം, ഛത്തീസ്ഗഡിലെ ദുർഗ് എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അവരെ അറസ്റ്റ് ചെയ്ത് തുറുങ്കിലടച്ചിരിക്കുകയാണ്. അവർക്കെതിരെ എഫ്ഐആർ ഇട്ടു. ആദ്യത്തെ എഫ്ഐആറിൽ അത് മനുഷ്യ കടത്ത് ഉന്നയിച്ചു. ആ എഫ്ഐആർ വൈകുന്നേരം തിരുത്തി മനുഷ്യക്കടത്ത് പ്ലസ് അവരെ മതപരിവർത്തനം എന്ന ക്ലോസ് കൂടെ ചേർത്ത്, അവർക്ക് ജാമ്യം കിട്ടാതിരിക്കാനുള്ള എല്ലാ വകുപ്പുകളും ചേർത്ത് രണ്ട് കന്യാസ്ത്രീമാരെ ഇന്ന് അവിടെ ഛത്തീസ്ഗഡിലെ ജയിലിൽ അടച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായിരിക്കാം രണ്ട് കന്യാസ്ത്രീമാരെ ജയിലിൽ അടച്ചിരിക്കുന്നത്. അവരെ വാസ്തവത്തിൽ ഏറ്റവും ഈ സമൂഹത്തിൽ സേവനം ചെയ്യുന്ന, ഭൗതികമായി യാതൊരു ലാഭേച്ഛയുമില്ലാതെ അന്യ സംസ്ഥാനത്ത് പോയി ജോലി ചെയ്യുന്ന, സേവനം ചെയ്യുന്ന രണ്ട് പാവപ്പെട്ട കന്യാസ്ത്രീമാർ. അവർ നമ്മുടെ നാട്ടുകാരാ. അവരുടെ ബേസ് സോഴ്സ് പറയുന്നത് അതിരമ്പുഴയാ. അവരിപ്പോൾ എറണാകുളത്തും അങ്കമാലി അവരുടെ കുടുംബം, അവരുടെ വൃദ്ധരായ മാതാപിതാക്കളൊക്കെ ഉണ്ട്. അവരൊക്കെ സങ്കടപ്പെട്ട് കഴിയുന്ന ഒരവസ്ഥ നമ്മൾ കാണുകയാണ്. യഥാർത്ഥ ഇന്ത്യ മഹാരാജ്യത്ത് ബിജെപി ഭരണം നടത്തിയ 2014 ഇങ്ങോട്ട് ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. 2011-ലാണ് സിസ്റ്റർ വത്സ ജോണിനെ വെട്ടിക്കൊന്നത്. അതിനുശേഷം നമ്മൾ ഗ്രഹാം സ്റ്റെയിൻ എന്ന് പറയുന്ന മിഷണറിയെയും അദ്ദേഹത്തിന്റെ ഭാര്യയും രണ്ട് മക്കളെയും ചുട്ട് കൊന്നു.
അതിനുശേഷം നമ്മുടെ സ്റ്റാൻ സ്വാമി, ഏറ്റവും സാത്വികനായ സ്റ്റാൻ സ്വാമിയെ ഇതുപോലെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ട് ഭക്ഷണം കൊടുക്കാതെ അദ്ദേഹം മരിച്ച, അദ്ദേഹം കൊല്ലപ്പെട്ട ചരിത്രമുണ്ട്. അങ്ങനെ എത്രയോ മനുഷ്യ ജീവൻ ഈ സമൂഹത്തിൽ ജനത്തിന് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി, ഈ സിസ്റ്റർമാരെന്ന് പറഞ്ഞാൽ അവരെ കുഷ്ഠരോഗികളെ ശുശ്രൂഷ സിസ്റ്റർമാരാ, കുഷ്ഠരോഗ ആശുപത്രി നടത്തുന്നവരാ, അതിനനുബന്ധിച്ച് മറ്റ് ആശുപത്രി നടത്തുന്നവരാ. ആ ആശുപത്രിയിലേക്ക് സഹായികളായിട്ട് കൊണ്ടുപോയവരാണ് മൂന്ന് പെൺകുട്ടികൾ. ആ പെൺകുട്ടികളെന്ന് പറയുന്നത് അവർ പ്രായപൂർത്തിയായവരാണ്. അവരുടെ ആധാർ കാർഡ് ഉൾപ്പെടെ അവരുടെ എല്ലാ രേഖകളും അവരുടെ കയ്യിലുണ്ട്. അവരുടെ മാതാപിതാക്കളുടെ സർട്ടിഫിക്കറ്റ് ഉണ്ട്. അവരുടെ കൂടെ അതിലൊരു പെൺകുട്ടിയുടെ സഹോദരനുണ്ട്. ഇതെല്ലാം നിയമവിധേയമായി ചെയ്ത കാര്യങ്ങളാണ്. ആ പെൺകുട്ടികളെ അവരുടെ സഹോദരനോടൊപ്പം ആ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിയാണ് ബഹുമാന രണ്ട് സിസ്റ്റേഴ്സ് വന്നത്. ആ സിസ്റ്റേഴ്സിനാണ് ഇന്ന് ഏറ്റവും വലിയ ദുര്യോഗം ഉണ്ടായിരിക്കുന്നത്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. കഴിഞ്ഞ 10 കൊല്ലമായി നമ്മൾ ഈ രാജ്യത്ത് കാണുകയാണ്. അതിങ്ങനെ കൂടി കൂടി വരികയാണ്. നമുക്കറിയാം, നമ്മൾ ഉത്തർപ്രദേശിലും മധ്യപ്രദേശിലും അടുത്ത കാലത്താണ് മധ്യപ്രദേശ് രണ്ട് അച്ഛന്മാരെ, രണ്ട് പുരോഹിതരെ ക്രൂരമായ മർദ്ദ സംഭവം ഉണ്ടായി. അതുപോലെ ഇന്ന് നമ്മുടെ കാത്തലിക് മേഖലയിലുള്ള ഏതാണ്ട് 694 പള്ളികളാണ്, 894 പള്ളികളാണ് നശിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഏതാണ്ട് 3000-ത്തോളം ക്രിസ്ത്യൻ സ്ഥാപനങ്ങളാണ് നശിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഇതൊരു നമുക്കറിയാം, നമ്മുടെ RSSന്റെ അല്ലെ BJPയുടെ വിചാരധാരയിൽ അവർ പറഞ്ഞിട്ടുണ്ട്, ഈ രാജ്യത്ത് അവരുടെ ശത്രുക്കൾ എന്ന് പറയുന്നത് അത് മുസ്ലിംസാണ്, അത് ക്രിസ്ത്യാനികളാണ്, അത് കമ്മ്യൂണിസ്റ്റുകാരാണ്.
സാറേ, ഇതൊക്കെ പറയുമ്പോൾ ഒരു കാര്യം
അവരെ താത്വികമായിട്ട് എഴുതി വെക്കുമ്പോൾ അതിന്റെ പ്രായോഗികമായി നടപ്പിലാക്കണം നമ്മുടെ ഈ രാജ്യത്ത് കാണുകയാണ്. ഇവിടെ നമ്മുടെ സംസ്ഥാനത്ത് BJP നമ്മുടെ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് മുസ്ലിം വിരോധമൊക്കെ പറഞ്ഞ് അടുത്ത കാലത്ത് BJPയിൽ നമ്മുടെ കുറേ നേതാക്കന്മാരൊക്കെ ചേർന്ന് നമ്മുടെ തൃശ്ശൂരെല്ലാം പാവപ്പെട്ട ആളുകളെ പറഞ്ഞ് പറ്റിച്ച് നമ്മുടെ പള്ളികളിൽ കയറി മാതാവിന്റെ കിരീടം കൊണ്ടേ കൊടുത്ത്, കൊന്ത കൊണ്ടേ കൊടുത്ത് വിശ്വാസികളെ പറ്റിച്ച് ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ജയിച്ച സാഹചര്യമാണ്. അതേസമയം ഇന്ന് തൃശ്ശൂർ ഏറ്റവും വലിയ പ്രതിഷേധ മഹായോഗം നടക്കുകയാണ്. തൃശ്ശൂർ കോർപ്പറേഷനിലേക്ക് ഇന്ന് ആയിരങ്ങൾ പങ്കെടുത്ത പ്രതിഷേധ യോഗം ഈ സമയത്ത് നടക്കുകയാണ്. ഇന്ന് കേരളത്തിലെമ്പാടും പ്രതിഷേധ യോഗം നടക്കുകയാണ്. ഡൽഹി പ്രതിഷേധ യോഗം നടക്കുകയാണ്. തീർച്ചയായും ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റും.
പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിൽ അടച്ചിരിക്കുകയാണ്. വാസ്തവത്തിൽ അവർ ചെയ്ത തെറ്റെന്താണ് എന്ന് അവർ പറയുന്നത് അവർ മതപരിവർത്തനം നടത്തുക എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അവർ മതപരിവർത്തനം നടത്തുകയല്ല അവിടെ ചെയ്തത്. ആതുര സേവനം നടത്തുന്ന ആ സഹോദരിമാരെ അവർ ഈ മതത്തിന്റെ പേരിൽ, ഈ മതത്തിൽ പ്രവർത്തിക്കുന്നു എന്നതിന്റെ പേരിൽ അവർ കുറ്റം ആരോപിച്ചിരിക്കുകയാണ്. ഇത്രയും നെറികെട്ട, ഇത്രയും നിന്ദ്യവും നീചവുമായ ഈ കൃത്യം ചെയ്ത ആ ഉദ്യോഗസ്ഥന്മാരെ, അത് ഗവൺമെന്റിന്റെ അംഗീകാരത്തോടെയാണോ അല്ലയോ എന്ന് നമുക്കറിയില്ല.
അടച്ചിരിക്കുകയാണ്. നമുക്കൊക്കെ അറിയാം, മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന സംഭവമാണ്. സാധാരണഗതിയിൽ നമ്മളുടെയൊക്കെ സഹോദരിമാര്, നമ്മുടെ അയൽവാസികൾ, മക്കളൊക്കെ പലരുടെയും സിസ്റ്റേഴ്സ് ഉണ്ട്. അവരൊക്കെ വടക്കേ ഇന്ത്യയിലെ സേവന തൽപരരായിട്ട് യാതൊരു പ്രതിഫലവും വാങ്ങാതെ ഹോസ്പിറ്റലുകളിൽ അല്ലെങ്കിൽ അതുപോലെ തന്നെ പാവപ്പെട്ട ആൾക്കാരുടെ മേഖലയിൽ അവരുടെ സർവവും തിരിച്ചുകൊണ്ട് കഷ്ടപ്പെടുന്ന മേഖലയിൽ കഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അവരെ കുറേ കാലങ്ങളായിട്ട് BJP government അധികാരം വന്ന ആ കാലഘട്ടം മുതൽ അവരെ മനഃപൂർവ്വമായിട്ട്, ഒറ്റപ്പെട്ട സംഭവമല്ല, ഒരു സംഘടിത നീക്കത്തിന്റെ ഭാഗമായിട്ട് അവരെ ഭീഷണിപ്പെടുത്തി ആ മേഖലയിൽ നിന്ന് പിന്തിരിപ്പിക്കുവാനുള്ള ഒരു വലിയ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ രണ്ട് സിസ്റ്റേഴ്സിനെയും അറസ്റ്റ് ചെയ്ത് ജയിലിലായിരിക്കുന്നത്. വളരെയേറെ ഭീകരമായ ഒരു അന്തരീക്ഷം നമ്മുടെ സംസ്ഥാനത്ത് സംജാതമായിരിക്കുക. നമ്മുടെ
അതുപോലെ ജ്വാല തെളിക്കലും ഇവിടെ നടത്താനുണ്ടായ കാരണം, ഛത്തീസ്ഗഡിൽ ഇന്ന് രണ്ട് സിസ്റ്റേഴ്സിനെ അതികിരാതമായ രീതിയിൽ ആവശ്യമില്ലാത്ത കുറ്റങ്ങൾ ആരോപിച്ച് തുറുങ്കിലടയ്ക്കപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി ഇത്തരത്തിൽ BJP government സിസ്റ്റേഴ്സിൻ്റെയും അതുപോലെ അച്ഛന്മാർക്കുമൊക്കെ എതിരെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, അവരെ തുറുങ്കിലടയ്ക്കുക, അവരുടെ ജീവനെടുക്കുക, ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. നമ്മുടെ കേരള കോൺഗ്രസ് പാർട്ടിയുടെ ഏറ്റവും പ്രിയങ്കരനായ നേതാവ് ശ്രീ ജോസ് കെ മാണി ഇന്ന് ഡൽഹിയിലെത്തി അവിടെ പ്രമേയം അവതരിപ്പിക്കുകയും അതിനുശേഷം ഛത്തീസ്ഗഡിൽ ജയിലിലെത്തി ആ സഹോദരിമാരെ കാണുന്നതിന് ശ്രമിക്കുകയും ചെയ്തു.
മായ ഒരു നടപടി നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു. നമുക്കറിയാം, ഇന്നലെ ജൂലൈ 28 ആയിരുന്നു. നമ്മൾ ക്രൈസ്തവ സമൂഹം ഒന്നാകെ എല്ലാ ക്രൈസ്തവ വിശ്വാസികളും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന വിശുദ്ധ അൽഫോൻസാമ്മ, സഹനത്തിന്റെ പുത്രി എന്നറിയപ്പെടുന്ന വിശുദ്ധ അൽഫോൻസാമ്മ മരിച്ച ഓർമ്മ ദിവസമാണ് ഛത്തീസ്ഗഡിലെ കാരിരുമ്പിനുള്ളിൽ, അവിടുത്തെ ജയിലിനുള്ളിൽ രണ്ട് കന്യാസ്ത്രീകളെ ഈ ദുരിതമനുഭവിക്കുന്നത് എന്ന് നമ്മളെയൊക്കെ വേദനിപ്പിക്കുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും അതിനെതിരെ നമുക്ക് വലിയ പ്രതിഷേധം, ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. ഒരു കാര്യം മാത്രം ഞാൻ എല്ലാവരെയും ഓർപ്പിക്കുന്നു. നമ്മുടെയൊക്കെ വീടുകളിലേക്ക് ഇന്നല്ലെങ്കിൽ നാളെകളിൽ വൈനും കേക്കും ക്രിസ്മസ് സന്ദേശവും ഈസ്റ്റർ സന്ദേശവുമായി ഓരോരുത്തർ കടന്നു വരുമ്പോൾ അവരെ തിരിച്ചറിയുവാനും ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളെ തിരിച്ചറിയുവാനുള്ള ജാഗ്രത നമ്മളൊക്കെ കാണിക്കണം. നമുക്കറിയാം, അറവുകാരൻ ആടിനെ പച്ചില കാട്ടി കൊണ്ടുപോകുന്നത് അവനെ തീറ്റി വളർത്തുവാൻ വേണ്ടിയല്ല. അവന്റെ എളിയിൽ വലിയ ക്രൂരമായ അറവവാൾ അവന്റെ കയ്യിലുണ്ട്. അത് നമ്മൾ തിരിച്ചറിയണം. ആ ജാഗരൂകത, ആ ഒരു കരുതൽ നമുക്കെല്ലാവർക്കും ഉണ്ടായിരിക്കണം. തീർച്ചയായിട്ടും ഇതുപോലുള്ള നടപടികളെ നമുക്ക് ശക്തമായി അപലപിക്കേണ്ടതായിട്ടുണ്ട്. നാളുകളിലും നമ്മൾ ഇതുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ശക്തമായ പിന്തുണ ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്ന് കേരളത്തിന്റെ തെരുവുകളിൽ കേരള കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന എല്ലാ സമരങ്ങൾക്കും എല്ലാ പിന്തുണയും.
മാതാവേ, ആ കന്യാസ്ത്രീമാരെ സംരക്ഷിച്ചേക്കണേ.